എമ്പുരാൻ്റെ റീ എഡിറ്റിങ്ങിൽ ഏതാണ്ട് ഇരുപത്തിനാല് ഭാഗങ്ങളാണ് വെട്ടിമാറ്റിയത്. റീ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തെത്തുന്നു. സ്ത്രീകൾക്ക് എതിരായി ഉണ്ടായിരുന്ന അതിലെ അക്രമ അതിക്രമങ്ങൾ, അതായത് സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്ന ഗുജറാത്ത് കലാപത്തിൻ്റെ ഭാഗമായ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, അതടക്കമുള്ള എൻ ഐ എക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഒക്കെ വെട്ടിമാറ്റിയിട്ടുണ്ട്. നന്ദി ക്രെഡിറ്റിൽ നിന്നും സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബജ്രംഗി എന്ന വില്ലൻ്റെ പേരും മാറ്റിയിട്ടുണ്ട്, ബലദേവ് എന്നാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിൽ ഈ ഇന്ന് വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ. അതുപോലെ തന്നെ എമ്പുരാൻ സിനിമയ്ക്കെതിരെയുള്ള സംഘപരിവാർ ആക്രമണത്തിൽ വിവിധ കോണുകളിൽ നിന്ന് അതിനെതിരായി മതേതര കേരളത്തിൻ്റെ ശക്തി ബോധ്യമാക്കുന്ന, ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് ബോധ്യമാക്കുന്ന വലിയ വാക്കുകൾ കൂടി ഉയരുന്നുണ്ട്. അതായത് പൃഥ്വിരാജിനും എമ്പുരാൻ ടീമിനെയും പിന്തുണച്ചുകൊണ്ട് ആർ എസ് എസിനെതിരെ ഇടതുപക്ഷ ചേരിയിൽ നിന്നും വലിയ പ്രതികരണങ്ങൾ, വലിയ അർത്ഥത്തിലുള്ള പിന്തുണകൾ ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ നമ്മുടെ ചർച്ചയെ സമ്പന്നമാക്കുന്ന അതിഥികൾ വി കെ ജോസഫ്, ഒപ്പം റജി ലൂക്കോസ്, ഒപ്പം രാജേന്ദ്രൻ പന്തളം എന്നിവരാണ്. ആദ്യം ഞാൻ റജി ലൂക്കോസിലേക്ക് പോകുന്നു. റജി റജി ലൂക്കോസ്, അതായത് ഈ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പുറത്തെത്തുന്നത്. പക്ഷേ ആർ എസ് എസ് വിടാതെ പിന്തുടരുകയാണ് പൃഥ്വിരാജിനെയും എമ്പുരാൻ ടീമിനെയും. എന്തായിരിക്കും ആർ എസ് എസ് ഇപ്പോഴും അത് അത് മാത്രമല്ല, അതിനായി പറയുന്നൊരു കാരണം വളരെ പ്രസക്തമാണ്. കാരണം കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും അത് ഉദാത്ത സിനിമകളാണ്, ഇത് ഉദാത്ത സിനിമയല്ല. വർഗീയതയ്ക്കെതിരെ ഒരിക്കലും അതിനകത്ത് മതസംബന്ധിയായ ഒരു എലമെൻറ്റും അതിലേക്ക് വർഗ അതിലേക്കൊരു വിദ്വേഷം വരുത്തുന്ന ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെ രാഷ്ട്രീയമായ കളികളാണ് ചിലർ മതത്തെ ഉപയോഗിച്ച് നടത്തുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഈ സംഘപരിവാറിൻ്റെ പൊള്ളൽ. അതെങ്ങനെയാണ് തീവ്രവാദത്തെ അനുകൂലിക്കുന്നത്? ആരാണ് യഥാർത്ഥത്തിൽ തീവ്രവാദത്തെ അനുകൂലിക്കുന്നത് ഇവിടെ?
അല്ല, വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിനിമയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ആർ എസ് എസ് സംഘപരിവാർ പരിവാറിന്റെ ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷന് ഭരണഘടന അനുവദിച്ചിരിക്കുന്നതിനെതിരെയുള്ള ഈ കോലാഹലങ്ങളുടെ ലക്ഷ്യം മൂന്നാണ്. ഒന്ന്, കലാകാരന്മാരായാലും എഴുത്തുകാരായാലും രാഷ്ട്രീയ പ്രവർത്തകരായാലും ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെ അക്ഷരം പോലും ഈ രാജ്യത്ത് മിണ്ടാൻ പാടില്ല. ലോകത്തിലെ നൂറ്റി അമ്പത്തി ആറാം സ്ഥാനം മാത്രമേ ഉള്ളൂ ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങൾ പോലും അവർക്കെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാൻ പാടില്ല എന്നുള്ള അവരുടെ ഒരു കൽ ഒരു കൽപ്പനയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഹുങ്കാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. രണ്ടാമത് അജിം ഷാ, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പക്ഷേ ഇതിനകത്തൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. അതായത് ഈ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ചോളം സിനിമകൾ ഹിന്ദിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതില് ഫർസാന എന്ന് പറഞ്ഞ സിനിമയുണ്ട്, ഗോദ്ര എന്നുള്ള പേരിൽ തന്നെ ഒരു സിനിമയുണ്ട്, അങ്ങനെ പലതും. ഇതൊന്നും ബജ്രംഗൾ അല്ല ഈ ആർ എസ് എസിനെയോ ബി ജെ പിയോ കണ്ട് സ്ക്രിപ്റ്റിന്റെ അനുവാദം മേടിച്ച് ചിത്രീകരിച്ചല്ല. അതിൽ പലതിലും ഈ കലാപത്തെ പച്ചയായി കാണിക്കുന്നുണ്ട്. അന്നൊന്നും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഇവർ അക്ഷരം പോലും മിണ്ടിയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് മലയാളത്തിൽ ഒരു ക്ലാസിക് സിനിമ, ചരിത്രത്തോട് സാക്ഷി എന്താ നീതി പുലർത്തിയ ഒരു സിനിമ, ഇന്ത്യയിലെ ഈ സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ കലാപവും വംശഹത്യ നടത്തിയ അതിനെ പരാമർശിച്ചു പോകുന്ന ഒരു സിനിമയെ എന്തുകൊണ്ട് ഒരു വേട്ടയാടുന്നു? അതാണ് രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. അത് രാഷ്ട്രീയ ലക്ഷ്യമാണ്.
അതിനൊരു കാരണം പറയാം. ആ സിനിമയ്ക്കകത്ത് യേശു ക്രിസ്തുവിന്റെ എന്ന് പ്രതിപാദിക്കുന്ന ഒരു വാ വാചകമുണ്ട്. ക്രിസ്തുവിന്റെ പേര് പറയുന്നില്ല. അതിൽ അവസാനം പറഞ്ഞൊരു വാചകമുണ്ട്, ചെകുത്താൻ ഭൂമിയിലേക്ക് വരുന്ന പറഞ്ഞിരിക്കുന്നത് കറുത്ത മാലാഖ. എന്തുകൊണ്ട് ക്രിസ്ത്യാനികളെ ക്രിസ്തുവിനെയും ക്രിസ്തുമതത്തിനെ ആഹ്വാനിച്ച് നിങ്ങൾ രംഗത്ത് വരുന്നില്ല എന്നുള്ള ഒരു ആഹ്വാനം മൂന്നാമത്തെ ഓർഗനൈസറുടെ ലേഖനത്തിൽ, തുടർച്ചയായിട്ടുള്ള ലേഖനത്തിൽ ജിതിൻ തോമസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഫുൾ പേജ് ലേഖനം എഴുതിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഇത് വായിച്ചതാ. അതിൽ നിന്ന് എന്താ അർത്ഥമാക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ സമൂഹത്തിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് അല്ലെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ ബി ജെ പിക്കൊപ്പം നീക്കാനുള്ള ഒരു കുത്സിത ശ്രമത്തിന്റെ പിന്നിലുണ്ട്. അതും ഇവരുടെ ഒരു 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 എന്താ പറയുക, ഏറ്റവും നീചമായ, കേരളം ഒരിക്കലും വഴങ്ങാത്ത രീതിയിലുള്ള ഒരു ലക്ഷ്യമാണത്. കാരണം അവർക്ക് കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്, ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടുത്തെ ന്യൂനപക്ഷ സമൂഹത്തെ ഒരു കാരണവശാലും കിട്ടത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലേഖനം എഴുതിയ പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഒറ്റ ചോദ്യം ചോദിക്കാം, മണിപ്പൂരിൽ ഇവർ ആവർത്തിച്ചത് എന്താ? മണിപ്പൂരിൽ ഇവർ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ നരഹത്യയും വംശഹത്യയും ആണ് അവർ ആഘോഷിച്ചത്. അതിനും കാരണമുണ്ട്. ഇവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന വിചാരധാരയിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താ? ആ എഴുതി വെച്ചിരിക്കുന്നതിൽ ആദ്യം ഇന്ത്യയിൽ നിന്ന് പുറത്തു കടത്തേണ്ടവർ മുസ്ലിംസ്, രണ്ടാമത് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് വിടേണ്ടവർ ക്രിസ്ത്യാനികൾ, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാരെന്ന് എഴുതിയിരിക്കുക. ഇന്നും ഒരു മാറ്റമില്ലാണ്ട് ഈ വിചാരധാരയിൽ ആർക്കും കാണാം. ആ ലക്ഷ്യത്തിന് പൂർത്തീകരിച്ചാണ് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള നിലയ്ക്ക് അവര് ആദ്യം നടത്തിയത് ഒറീസയിൽ പരീക്ഷിച്ചു. ഗ്രഹാം സ്റ്റെയിൻസിലെ കുട്ടികളെയും ഒരു ജീപ്പിൽ തീയിട്ട് മൃഗീയമായിട്ട് ലോകത്തിന്റെ കണ്ണിലൊഴുക്കിയ ഇതുണ്ടായി. അതുപോലെ തന്നെ പോൾസാ പിന്നെ നമ്മുടെ വൈദികനെ പിന്നെ പിന്നെ ഇല്ലാത്ത ഒരു കുറ്റം ചുമത്തി സ്വാധീനം എൺപത്തിയാറ് വയസ്സുകാരനായ സ്വാമി സ്വാമിയെ ജയിലിലിട്ട് അദ്ദേഹത്തിന് കയ്യും കാലും ബന്ധിച്ച് ഒരു സ്ട്രോയ്ക്ക് പോലും അനുമതി ഇല്ലാതെ കൊന്നു തള്ളിയത് ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ഇൻഡിക്കേറ്റർ നാണക്കേടാണ്. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടാണ് മണിപ്പൂരിലെ വംശഹത്യ, ഛത്തീസ്ഗഡിൽ ഇത് ആരംഭിക്കുന്നു. തൊട്ടടുത്ത കർണാടകത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, തൊട്ടടുത്ത കർണാടകത്തിൽ ബി ജെ പി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക്, നമ്മുടെ കേരളത്തിന്റെ അതിർത്തി കടന്നാൽ ക്രിസ്ത്യൻ സമൂഹത്തിന് പരസ്യമായിട്ട് അവർ ആരാധന നടത്താൻ പറ്റത്തില്ല. പാവപ്പെട്ട ബന്ധുക്കോസുകാർ ബൈബിൾ പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പരസ്യമായിട്ട് അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക. കോൺഗ്രസ് ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ആറു മാസം മുമ്പ് പോലും ഒരു ക്രിസ്ത്യൻ പാതിരിയെ മൃഗീയമായി തല്ലിച്ചതച്ചു. എന്നിട്ട് അവര് ജയ് ഹനുമാൻ എന്ന് പറയിപ്പിക്കൂടി ചെയ്തു. ഇതെല്ലാം അവരുടെ ലക്ഷ്യ. ആ ലക്ഷ്യം കേരളത്തിൽ നടക്കാത്ത എന്തുകൊണ്ടാണ്? കേരളത്തിൽ മതേതര കേരളത്തിലെ വലിയൊരു മതേതരത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ കോട്ട സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ പുരോഗമന രാഷ്ട്രീയ കക്ഷികളും സാംസ്കാരിക മേഖലകളുടെ അടിത്തറയും ഇവിടെ വലിയ സ്ട്രോങ് ആയതുകൊണ്ട്, പ്രത്യേകിച്ച് സി പി എം പോലെ അല്ലെങ്കിൽ ഇടതുപക്ഷ പിന്നെ പ്രവർത്തകരെ പോലെ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഒരു തരത്തിലും കേരളത്തിൽ വേറെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ഓർഗനൈസർ അവരുടെ രണ്ടാമത്തെ ലക്ഷ്യമായ ക്രിസ്ത്യാനികളെ ഇളക്കിവിടാനുള്ള ശ്രമം നടത്തുന്നത്. ദയനീയമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ ലക്ഷ്യം എന്താണ്? മൂന്നാമത്തെ ലക്ഷ്യം അവർക്ക് ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പൃഥ്വിരാജിനെ അപമാനിക്കുക, അധിക്ഷേപിക്കുക, പൃഥ്വിരാജിനെ വിലക്കേർപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഈ കലാകാരന്മാർ എന്തിന്റെ പേരിൽ ഒരു വേട്ടയാടുന്നത്? ചരിത്രത്തിനെ പിന്നെ ദുർവ്യാഖ്യാനം ചെയ്ത് എന്തെങ്കിലും ഒന്നും ആ സിനിമയിലുണ്ടോ? ഒരക്ഷരം പോലും ആ സിനിമയിലില്ല.
അവിടെ ഗുജറാത്ത് കലാപത്തിൽ കലാപത്തിൽ പിന്നെ സ്പർശിച്ചു പോകുന്നു. ബാബു ബജരംഗി എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. മുന്നൂറോളം മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗം ചെയ്ത് പരസ്യമായിട്ട് കൊന്നൊടുക്കിയതിന് നേതൃത്വം കൊടുത്ത അയാളാണ്. അവിടെ ആകെ മൊത്തം കൊല ചെയ്യപ്പെട്ടത് രണ്ടായിരത്തോളം പേരാണ്. രണ്ടായിരത്തോളം പാവപ്പെട്ട ന്യൂനപക്ഷങ്ങളെയാണ് അവർ വേട്ടയാടിയത്. മുസ്ലിം പള്ളികൾക്ക് തീയിട്ടു. ഇനി മറ്റൊരു കാര്യം, ഇയാളാണ് അതിന്റെ അതിന്റെ മുഖ്യ ചരട് വലിച്ചയാള്. തെഹൽക്ക നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിൽ ഇയാൾ പറയുന്നുണ്ട്, താൻ ആസ്വദിക്കുമായിരുന്നു ഓരോ മുസ്ലിമിനെയും കൊല ചെയ്തെന്ന്. ബിൽക്കിസ് ബാനുവിന്റെ കഥ എന്താണ്? നിങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബിൽക്കിസ് ബാനുവിന്റെ പിന്നെ പിന്നെ വളരെ ക്രൂരമായിട്ട് ഗർഭിണിയായ ആ സ്ത്രീയെ, അഞ്ചു മാസം ഗർഭിണിയായ സ്ത്രീയെ അവരുടെ കുടുംബങ്ങളുടെ മുമ്പിൽ വെച്ചാണ് തല്ലിക്കൊന്നത്, അല്ല ബലാത്സ കൂട്ട ബലാത്സംഗം ചെയ്തത്. മറ്റൊരു മുസ്ലിം സ്ത്രീയെ അവിടെ വെച്ച് കിരാതമായിട്ട് നമ്മൾ കണ്ട വീക്കിന്റെ ആ കാലത്തെ ഫ്രണ്ട് മുഖപടം അതായിരുന്നു. ഒരുത്തൻ കുത്തി ശൂലം കൊണ്ട് കുത്തിയിട്ടത് ആഘോഷിക്കുന്ന ചിത്രം. തന്നെയല്ല, ഭ്രൂണം എടുത്ത് വെളിയിലിട്ടു. തൊട്ടപ്പുറത്തുള്ള നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നിലത്തടിച്ചു കൊന്നു. അതിൽ ശിക്ഷിക്കപ്പെട്ട പതിനൊന്ന് പേരെ ഈ ഗുജറാത്തിലെ ബി ജെ പി ഭരണകൂടം അവരെ കേവലം വർഷങ്ങൾക്ക് ശേഷം അവരെ മോചിപ്പിച്ചു. ഗുജറാത്ത് മുഴുവനും നടന്ന് അവർക്ക് സ്വീകരണങ്ങൾ കൊടുത്തു. ആ സ്വീകരണങ്ങൾക്ക് കടിഞ്ഞാണിട്ടത് എപ്പോഴാ? സുപ്രീം കോടതി ഇടപെട്ട് അവരെ വീണ്ടും ജയിലിലേക്ക് വിട്ടു. ഇങ്ങനെ ന്യൂനപക്ഷ വേട്ട കൊണ്ട് മാത്രം കുപ്രസിദ്ധി നേടിയ
തീർച്ചയായും തീർച്ചയായും റെജി ലൂക്കോസ്, ഞാൻ തിരിച്ചെത്താം.